സഭയിൽ വാളിന്റെ ഭരണശൈലിയോ? Fr. Jose Vailikodath എഴുതുന്നു. നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവ വിവരണത്തിൽ വാൾ അതിന്റെ ഉറയിലിടുവാൻ യേശു പത്രോസിനോട് കൽപ്പിക്കുന്നുണ്ട്. വാൾ ഒരു പ്രതീകമാണ്, സംരക്ഷണത്തിന്റെ ആയുധം. യേശുവിന്റെ സഭയെയും സഭയുടെ ശക്തി കേന്ദ്രമായ വിശുദ്ധ കുർബാനയെയും സംരക്ഷിക്കുവാൻ ആയുധമേന്തിയ പോലീസ് സേനയും വടിവാളുകളുമായി നടക്കുന്ന അംഗരക്ഷകരും പൊതുസമൂഹത്തിലുണ്ടാക്കുന്ന ഉതപ്പ് വാക്കുകൾക്ക് അതീതമാണ്. ആത്മീയവും ഭൗതികവുമായ വിഷയങ്ങളിൽ സ്വാതന്ത്ര്യം അനുവദിക്കുന്നിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. AD 50 Jerusalem synod സഭയുടെ ആരംഭകാലത്തെ അഭിപ്രായ വ്യത്യാസങ്ങളോട് സഭ പ്രതികരിച്ച ഭരണശൈലി വെളിപ്പെടുത്തുന്നു. ശ്ലീഹന്മാരുടെ ഇടയിൽ പരിച്ഛേദന വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രസ്തുത സിനഡിൽ പരിഹരിക്കപ്പെട്ടു. തിരുസഭയുടെ 2000 വർഷത്തെ ചരിത്രത്തിൽ ചിലർ വാളെടുക്കുന്നതും മറ്റു ചിലർ ചർച്ചകൾ നടത്തുന്നതും ദർശിക്കാവുന്ന പ്രതിഭാസങ്ങളാണ്. ഇൻക്വിസിഷൻ കോടതികൾ മർദ്ദനമുറകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ചപ്പോൾ നാം അതിനെ സഭയുടെ ഇരുണ്ട കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇരുണ്ട കാലഘട്ടത്തിന്റെ പ്രേതം ഇപ്പോഴും ചിലരെ പിടികൂടുമ്പോൾ മെത്രാൻ സിനഡ് ആയുധമേന്തിയ പോലീസ് കാവലിൽ ചേരുന്നു. ഇടയശ്രേഷ്ഠൻ താമസിക്കുന്ന ഭവനവും സംരക്ഷണത്തിനായി പോലീസിനെ ഏൽപ്പിക്കുന്നു. സ്നേഹത്തിന്റെ കൂദാശയായ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ദേവാലയവും പോലീസിന്റെ സംരക്ഷണ വലയത്തിലാവുന്നു. ഇരുട്ടിന്റെ ശക്തികൾ സഭയിലേക്ക് കടന്നു വരുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ജനുവരി 11, 2025 എറണാകുളം അതിമെത്രാസന മന്ദിരത്തിൽ നിരപരാധികളായ 21 വൈദികരുടെ മേൽ നടന്ന പോലീസ് നരനായാട്ട്. യേശു ലോകത്തിന്റെ പ്രകാശമാണെന്ന് ഒരു വശത്ത് പ്രഘോഷിക്കുകയും മറുവശത്ത് ഇരുട്ടിനെ വരവേൽക്കുകയും ചെയ്യുന്ന വലിയ പ്രതിസന്ധി സഭയെ സഭയല്ലാതാക്കും. ലോകത്തിന്റെ ആയുധങ്ങൾ വലിച്ചെറിഞ്ഞ് ദൈവത്തിന്റെ ആയുധങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിലുള്ള സംഭാഷണങ്ങളും ചർച്ചകളുമാകണം. ഈ വലിയ നോമ്പിൽ ആത്മപരിശോധനയ്ക്ക് ഈ വിഷയവും പരിഗണിക്കുന്നത് ഉചിതമായിരിക്കും.